അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കെന്താ ചെയ്യാൻ കഴിയുക, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു, യതഅവ്വദു കാവൽ തേടാറുണ്ടായിരുന്നു, മിനൽ ജാന്നി വ ഐനിൽ ഇൻസാൻ, ജിന്ന് വിഭാഗത്തെ തൊട്ടും അതുപോലെ തന്നെ മനുഷ്യന്റെ കണ്ണീറിനെ തൊട്ടും. കണ്ണേറ് അതൊരു വലിയ അപകടകരമായ സംഗതിയാണ്. അതുപോലെ പിശാചുക്കളുടെ ശല്യങ്ങൾ, ജിന്നുകൾ, ഇതിനെ തൊട്ടൊക്കെ അള്ളാഹു കാവൽ തേടാറുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ കാവൽ തേടാറുണ്ടായിരുന്നു. ഹത്താ നസലത്തിൽ മുഅവ്വിദതാനി, മുഅവ്വിദതാനി ഇറങ്ങുന്നത് വരെ. വിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്ത് ഇറങ്ങുന്നത് വരെ പ്രത്യേകമായിട്ട് കാവൽ തേടാറുണ്ടായിരുന്നു. ഫലമ്മ നസലത, ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയപ്പോ അഹദ ബിഹിമ, അത് രണ്ടും മുറുകെ പിടിച്ചു. പിന്നെ അത് പാരായണം ചെയ്തായി. വ തറക്ക മാ സിവാഹുമ, ഇതല്ലാത്ത മറ്റു വഴികളെല്ലാം ഒഴിവാക്കി. മുമ്പ് കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ ജിന്നുകളുടെ ശല്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി മറ്റു പല മാർഗങ്ങൾ ഉപയോഗിച്ചിരുന്നു. കാവൽ തേടുന്ന മാർഗങ്ങൾ, ദിക്റുകൾ, മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിക്കാനും മറ്റുമൊക്കെ ഈ സൂറത്താണ് ഉപയോഗിച്ചിരുന്നത്. ഈ സൂറത്ത് പാരായണം ചെയ്താൽ ജിന്നുകളുടെ ശല്യം ഉണ്ടാവില്ല, പിശാചിൻ്റെ വസ്വാസുകൾ ഉണ്ടാവില്ല, അതുപോലെ തന്നെ കണ്ണേറിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല, കണ്ണേറുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ഇത് മുറുകെ പിടിക്കുക. അള്ളാഹു തആല നമുക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. പിശാചിൽ നിന്നും കണ്ണേറിൽ നിന്നും അസൂയയിൽ നിന്നും മറ്റെല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു തആല നമുക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.